2025 ജൂലൈ 28-ന് ചൊവ്വ രാശി മാറുകയാണ്. കന്നി രാശിയിലേക്കാണ് മാറ്റം. ബുധന്റെ ആധിപത്യമുള്ള ക്ഷേത്രമാണ് കന്നി രാശി. ബുദ്ധക്ഷേത്രമായ കന്നി രാശിയിലേക്കാണ് 2025 ജൂലൈ 28-ന് വന്നു ചേരുന്നത്. ചൊവ്വ കന്നിരാശിയിൽ വരുമ്പോൾ ശനിയുടെ ഏഴാമത്തെ രാശിയിലുള്ള ദൃഷ്ടി കന്നിരാശിയിലേക്ക് പതിയുന്നുണ്ട്. രണ്ട് പാപഗ്രഹങ്ങൾ തമ്മിൽ പരസ്പരം ദൃഷ്ടി ചെയ്യുന്നത് അത്ര ഗുണകരമല്ല. എങ്കിലും വ്യാഴത്തിൻ കേന്ദ്രഭാവം ഉള്ളതുകൊണ്ട് തന്നെ പരസ്പരം ദൃഷ്ടി ചെയ്യുന്നുണ്ടെങ്കിലും ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. വ്യാഴത്തിന്റെ മിത്രം കൂടിയാണ് ചൊവ്വ എന്നതുകൊണ്ട് ദോഷം വലിയ കൂടുതലൊന്നും ഉണ്ടാകുവാൻ ഈ സമയത്ത് സാധ്യതയില്ല. ചൊവ്വ ശനിയെ പോലെയോ രാഹുകേതുക്കളെ പോലെയോ വ്യാഴത്തെ പോലെയോ ഒരു ക്ഷേത്രത്തിൽ വളരെ കാലം നിൽക്കുന്ന ഒരു ഗ്രഹമല്ല. ഏകദേശം 1.5 മാസത്തോളം, അല്പം കുറഞ്ഞും കൂടിയും വരാം, മാത്രമാണ് ചൊവ്വ ഒരു രാശിയിൽ നിൽക്കുന്നത്. ചൊവ്വ പാപഗ്രഹമാണ്. കറുത്ത പക്ഷത്തിലും രാത്രിയിലുമാണ് ചൊവ്വക്ക് ബലം കൂടുതലുള്ളത്. ചൊവ്വയുടെ കാരകത്വം ഭൂമി, ക്രൂരത, ശത്രുക്കൾ, കള്ളം പറച്ചിൽ, വീര്യം, രോഗം, സഹോദരർ, മിത്രങ്ങൾ, അടുക്കള, സാഹസം, അഗ്നി, കള്ളന്മാർ, പരസ്ത്രീബന്ധം, ശരീരക്ഷതം, മുറിവ്, കോപം, സൈന്യം, ബലം, ആയുധം എന്നിങ്ങനെയൊക്കെയാണ് ചൊവ്വന്റെ കാരകത്വമായി ചിന്തിക്കേണ്ടത്. 2025 ജൂലൈ 28-ന് ചൊവ്വയുടെ രാശിമാറ്റം കന്നിക്കൂറുകാർക്ക് എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത് എന്ന് നോക്കാം. ചൊവ്വ കന്നിയിലേക്കാണ് രാശി മാറുന്നത്, ജന്മക്കൂറിലേക്കാണ് വരുന്നത്. മൂന്നാം ഭാവാധിപതിയും എട്ടാം ഭാവാധിപതിയുമായ, അതായത് അഷ്ടമാധിപതിയുമായ ചൊവ്വയാണ് സ്വന്തം രാശിയിലേക്ക് വരുന്നത്. ചൊവ്വയുടെ സ്വന്തം രാശിയിലേക്കുള്ള മാറ്റം അത്ര ഗുണകരമല്ല. കാരണം പാപഗ്രഹമായ ചൊവ്വക്ക് ഒന്നാം ഭാവം അത്ര ഗുണകരമല്ല. കൂടാതെ അഷ്ടമാധിപതി കൂടിയാണ് ചൊവ്വ ഇവർക്ക്. അതുകൊണ്ട് തന്നെ മനോദുഃഖമുണ്ടാകുവാനും വാഹന അപകടത്തിനും സാധ്യതയുണ്ട്. ബന്ധുവിയോഗം, രക്തരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങൾ, പിത്തരോഗം എന്നിവയൊക്കെ ഉണ്ടായേക്കാം. ശത്രുഭയം, ഉപദ്രവം, വാക്തർക്കം എന്നിവയൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. മുറിവ്, ചതവ് എന്നിവ ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. ഭാര്യ വീട്ടുകാരുമായി അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കുവാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കേണ്ടത് ഉണ്ട്. ദുർജന സംസർഗം ഉണ്ടാകാതെ നോക്കണം. പ്രവർത്തനത്തിന് ഉത്സാഹം കുറയുന്നതാണ്.
വ്യവഹാര പരാജയം ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വാക്ക് തർക്കങ്ങളും കേസുകളിലും മറ്റും അകപ്പെടാതെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. മനോദുഃഖം ഉണ്ടാകുവാനും കാര്യവിഘ്നം ഉണ്ടാകുവാനും ധനനഷ്ടം ഉണ്ടാകുവാനും ഒക്കെ ഈ കാലയളവിൽ ഇവർക്ക് സാധ്യതയുള്ളത് കൊണ്ട് വളരെ അധികം ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. പൊതുവെ കന്നിരാശിക്കാർക്ക് 1.5 മാസം ചൊവ്വയുടെ കാലഘട്ടം അത്ര ഗുണകരമല്ലാത്തത് കൊണ്ട് സമയദോഷമാണെന്ന് മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളും കൂടുതൽ ശ്രദ്ധയോടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ആവശ്യമാണ്.